നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളെ പോലെ തന്നെ ഇന്നും പറയാ പറയാൻ പോകുന്നത് ഒറ്റ സിനിമയെക്കുറിച്ച് മാത്രമാണ്. അത് വേറെയൊന്നുമല്ല, Mammootty യുടെ സിനിമയായിട്ട് ഇപ്പോൾ തിയേറ്ററുകളിൽ നിൽക്കുന്ന Mammootty കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചു, നായകനായിട്ടല്ല എന്ന് ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ താഴെ വന്നിട്ട് ഒരു മാന്യനായിട്ടുള്ള വ്യക്തി കുറെ കളിയാക്കുന്നതൊക്കെ കണ്ടിരുന്നു. ഒരു കേന്ദ്ര കഥാപാത്രം തന്നെ നായകനായി മാറണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സിനിമയിൽ നായകൻ എനിക്ക് തോന്നിയില്ല Mammootty നായകനായിട്ട്. ആ സിനിമയിൽ അർജുൻ അശോകനെയാണ് നായകനായിട്ട് എനിക്ക് തോന്നിയത്. Mammootty ഒരു വില്ലൻ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത് Mammootty വില്ലനായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ Mammootty നെ നായകനെന്ന് വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ Mammootty വിരോധി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കോലാഹലങ്ങൾ കാട്ടിക്കൂട്ടുന്ന മാന്യ സുഹൃത്തുക്കളോട് നമോവാഗം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ എന്ത് തന്നെയാലും ഇപ്പോൾ പറയാൻ വന്നിരിക്കുന്നത് മറ്റൊരു റെക്കോർഡിന്റെ കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു സിനിമ നമുക്കറിയാം എല്ലാവിധ ജനങ്ങളുടെയും പിന്തുണയുമായിട്ട് വൻ ശക്തിയ ശക്തമായിട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ കളക്ഷൻ വീഡിയോ നമ്മൾ നോക്കുന്ന സമയത്ത് സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണ് ആദ്യത്തെ തിങ്കളാഴ്ച വലിയ കാര്യമായിട്ടുള്ള ഇടിവ്. ഇവിടെയും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ ബോക്സ് ഓഫീസ് കണക്കല്ല പറയാൻ പോകുന്നത്, അത് വേറൊരു വീഡിയോ ആയിട്ട് വരും. ഇടിവ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഇടിവിൽ പോലും തല ഉയർത്തി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ സിനിമ ഈ അടുത്തെങ്ങും തിയേറ്റർ വിട്ടു പോകാനുള്ള സാധ്യതയില്ല എന്ന്. മാത്രവുമല്ല, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന മറ്റു പല കാര്യങ്ങളാണ്. അതായത് ഈ പടം കേരളത്തിന് പുറത്ത് എങ്ങനെ തരംഗം സൃഷ്ടിക്കുന്നുവെന്നും കേരളത്തിനകത്ത് എങ്ങനെ തരംഗം സൃഷ്ടിക്കുന്നുവെന്നും. കേരളത്തിനകത്ത് തരംഗം സൃഷ്ടിക്കുന്ന കാര്യത്തെപ്പറ്റി പറയുകയാണ് എന്നുണ്ടെങ്കിൽ എറണാകുളം കവിതയുടെ കാര്യം ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതുണ്ട്. ആ കാര്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. സിനിമയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് എന്ന് ഞാൻ ഒരിക്കൽ കൂടി എടുത്ത് സൂചിപ്പിക്കുന്നു. ഓക്കെ, നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുമ്പോൾ കവിതയുടെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞത്. കവിത എന്ന് പറയുന്നത് തിയേറ്ററിന്റെ കാര്യമാണ് എറണാകുളത്തെ. അപ്പൊ കവിതയിലെ ഒരു പ്രത്യേകത കൂടിയുണ്ട് കവിത എന്ന് പറയുന്ന തിയേറ്ററിന്. ആ തിയേറ്റർ നിർമ്മിക്കപ്പെട്ടത് തന്നെ നമ്മുടെ ചെമ്മീൻ എന്ന് പറയുന്ന സിനിമ കളിച്ചോടി കിട്ടിയ പ്രോഫിറ്റിലാണ്. അതായത് അവിടെ പഴയ ഒരു ഓലപ്പര മറ്റോ ആയിരുന്നു. അത് പിന്നീട് ചെമ്മീൻ ഓടി ഓടിച്ച് അവിടെ നിന്ന് കിട്ടിയ പ്രോഫിറ്റിലാണ് ആ തിയേറ്റർ നിർമ്മിച്ചത് എന്നുള്ളൊരു കഥയുണ്ട്. കഥയാണോ ഒറിജിനലാണോ എന്ന് അറിയത്തില്ല. ഞാൻ ആ തിയേറ്ററിൽ പോയി കണ്ട് കാണാൻ തുടങ്ങിയിട്ട് തന്നെ പത്തിരുപത് കൊല്ലത്തോളമായി. അന്ന് തൊട്ടേ കേൾക്കുന്ന ഒരു കഥയാണിത്. അങ്ങനെ സിനിമകൾക്ക് മലയാളത്തിലെ പല പല വലിയ വലിയ അത്ഭുത ഹിറ്റുകൾക്കും സാക്ഷ്യം വഹിച്ച ആ ഒരു തിയേറ്ററിൽ ഒരു റെക്കോർഡ്, വേറെ ആർക്കുമില്ലാത്ത ഒരു റെക്കോർഡ് ആ തിയേറ്റർ സ്വന്തമാക്കി വയ്ക്കുന്നുണ്ട്. അതായത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം Mammootty യുടെ പടം മാത്രം ഓടിയ ഒരു തിയേറ്റർ. ആ മൂന്ന് മൂന്ന് കൊല്ലം അല്ല മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട്, അതായത് ഒരു കൊല്ലം കൊണ്ട് വെറും മൂന്നേ മൂന്ന് സിനിമകൾ മാത്രമാണ് അവിടെ ഓടിയത് എന്നും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ആ വർഷം എന്ന് പറയുന്നത് രാജമാണിക്യം റിലീസ് ചെയ്ത വർഷമാണ്. രാജമാണിക്യം മാത്രം അവിടെ മുന്നൂറ്റി അല്ല ഇരുന്നൂറ്റി അൻപത് ഓടി, ഇരുന്നൂറ്റി ഇരുപത് ദിവസമോ മറ്റോ രാജമാണിക്യം മാത്രം ഓടിയിട്ടുണ്ട്. പിന്നീടും ആ വർഷം തന്നെ രണ്ട് വലിയ ഹിറ്റുകൾ കൂടി വന്നിരുന്നു. ആ രണ്ട് ഹിറ്റുകളും അവിടെ തന്നെയാണ് ഓടിയത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒന്നര വർഷത്തിനടുത്ത് Mammootty സിനിമകൾ മാത്രമാണ് അവിടെ ആ ഒരു സമയത്ത് കളിച്ചിരുന്നത്. ആ ഒരു റെക്കോർഡ് വേറെ ഒരു സിനിമാ തിയേറ്ററുകൾക്കും ഇല്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഒരു സിനിമ തന്നെ ഒരു കൊല്ലം ഓടിയ തിയേറ്ററൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു നടന്റെ സിനിമ തന്നെ, അതായത് മൂന്നോളം സിനിമകൾ മാറി മാറി അവിടെ അത് മാത്രമായിട്ട് ഓടിച്ച ഒരു തിയേറ്ററാണ് കവിത എന്ന് പറയുന്നത്. ആ കവിത തിയേറ്ററിൽ ഇപ്പോൾ നമ്മുടെ ഈ സിനിമ കളിക്കുന്നുണ്ട്. ഇവിടെ bramayugam എന്ന് പറയുന്ന സിനിമ വേറൊരു പ്ലസ് പോയിന്റ് കൂടി എടുത്തു പറയാനുണ്ട്. കേരളത്തിൽ ഇന്ന് നിലവിലുള്ള സിംഗിൾ സ്ക്രീനുകളിൽ ഏറ്റവും കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ സിംഗിൾ സ്ക്രീനാണ്. ഓൾമോസ്റ്റ് കേരളത്തിലെ എല്ലാ സിംഗിൾ സ്ക്രീനുകളും പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ മൂന്നും നാലും തിയേറ്ററുകളൊക്കെ ആക്കി. ഇപ്പോൾ കവിതയുടെ കാര്യം പറയുകയാണെങ്കിൽ കവിതയുടെ അകത്തോട്ട് കയറിയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കും, ഏകദേശം ആറോ ഏഴോ തിയേറ്റർ പണിയാനുള്ള വലുപ്പം ആ ഒരു തിയേറ്ററിനകത്തുണ്ട്. തിയേറ്ററിന്റെ കോമ്പൗണ്ടും കാർ പാർക്കിങ്ങും ഒക്കെ കൂടി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഇത് തന്നെ ഷോപ്പിംഗ് മാൾ തന്നെ പണിയാം. അപ്പോൾ അത്രയും വലിയൊരു സ്പേസിനകത്ത് ഒരൊറ്റ തിയേറ്റർ മാത്രം വെച്ചിട്ടാണ് അവരിപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തിയേറ്ററാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്ററായിട്ട് അറിയപ്പെടുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സീറ്റിംഗ് ആണ് അവിടെ ഇപ്പോൾ നിലവിലുള്ളത്. തിരുവനന്തപുരത്ത് ഏതൊരു തിയേറ്റർ ആയിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ സീറ്റിന്റെ എണ്ണം കുറച്ച് മൾട്ടിപ്ലക്സ് ആക്കി എന്നൊക്കെ പറയുന്ന കേട്ടു. എനിക്കറിയത്തില്ല അതിന്റെ സത്യാവസ്ഥ എന്താന്ന്. എന്ത് തന്നെയാലും കവിതയാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്റർ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മുപ്പത് തിയേറ്റർ സീറ്റ്. ഇവിടെ എടുത്തു പറയേണ്ടത്, ഇവിടെ ഞായറാഴ്ച ദിവസം മാത്രം തൊണ്ണൂറ്റിയെട്ട് ശതമാനമായിരുന്നു ഒക്യുപ്പൻസി എന്ന് പറയുമ്പോൾ ഞെട്ടാൻ വേറെ വല്ലതും വേണോ എന്ന് മാത്രം നോക്കിയാൽ മതി. തൊണ്ണൂറ്റിയെട്ട് ശതമാനമായിരുന്നു ഞായറാഴ്ചത്തെ ഒക്യുപ്പൻസി. കൃത്യമായിട്ട് പറഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകളാണ് അന്നത്തെ ദിവസം വിറ്റുപോയത്. ഞായറാഴ്ച മാത്രം അയ്യായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകൾ വിറ്റുപോയി. വ്യാഴാഴ്ച പടം റിലീസ് ചെയ്യുന്നു. വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് നാല് ദിവസം കൊണ്ട് പത്തൊൻപതിനായിരം ടിക്കറ്റുകളാണ് ഈ ഒരൊറ്റ സിനിമ അവിടെ വിറ്റുപോയത്. ഈ നാല് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയ ഒരേ ഒരു തിയേറ്ററും ഇത് തന്നെയാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. വേറെ ഒരു തിയേറ്ററിനും ആ ഒരു റെക്കോർഡ് ഇനി ഒരിക്കലും അവകാശപ്പെടാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സീറ്റ് ഹൗസ്ഫുള്ളാക്കി മാറ്റുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. എൻ്റെ ഓർമ്മയിൽ ക്ലാസ്മേറ്റ്സിന് ഞാൻ പോയ സമയത്ത് രണ്ട് ദിവസം അവിടെ പോകേണ്ടി വന്നു. കാരണം ആദ്യത്തെ ദിവസം അന്ന് ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമില്ല, നമ്മൾ കാലത്തെ പോയി അവിടെ ക്യൂ നിന്നിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. അങ്ങനെ നിൽക്കുന്ന ഒരു ദിവസം ഫുള്ള് പോയി ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിന്നിട്ടും കിട്ടിയില്ല. രണ്ടാമത്തെ ദിവസം പോയപ്പോഴാണ് കിട്ടിയത്. അത് മാത്രമാണ് എനിക്ക് കവിത തിയേറ്റർ ഇതിന് മുമ്പ് ഹൗസ്ഫുള്ളായിട്ട് കണ്ട എൻ്റെ ഓർമ്മ. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, രാജമാണിക്യം ഓടുന്ന സമയത്ത് ഞാൻ നാട്ടിലില്ല എന്നുള്ളൊരു കാര്യം ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്മേറ്റ്സിന് ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് അവിടെ ഒരു ഹൗസ്ഫുൾ ഷോസ് ഓടുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതെൻ്റെ ചിലപ്പോൾ തെറ്റായ അറിവായിരിക്കാം, പക്ഷെ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതിനിടയിൽ വന്ന പല സിനിമകളും ഹിറ്റുകളോ പരാജയപ്പെട്ട സിനിമകളോ ഒക്കെ ആയിട്ടുണ്ട്. ഒരു ആവറേജ്, ഒരു എബോവ് ആവറേജ് വന്നാൽ പോലും ഈ ഒരു തിയേറ്ററിനെ ഹൗസ്ഫുള്ളാക്കി മാറ്റാനായിട്ടുള്ള ജനത്തെ കിട്ടത്തില്ല. ഒന്നാമത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിനേക്കാൾ നല്ല ടെക്നോളജിയും സൗണ്ടും കാര്യങ്ങളൊക്കെയുള്ള മൾട്ടിപ്ലക്സുകൾ നിലവിൽ ഉള്ള സമയത്ത് ഈ ഒരു തിയേറ്ററിനെ ഹൗസ്ഫുള്ളാക്കി മാറ്റുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്തിനേലും അതവിടെ നിൽക്കട്ടെ. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ സിനിമ കേരളത്തിന് പുറത്ത് തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയുള്ള വാർത്തകളാണ്. അത് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും വലിയ വലിയ കാര്യമായിട്ട് തന്നെയുള്ള മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മറ്റ് സ്റ്റേറ്റുകളിലുള്ള മറ്റ് ഭാഷകളിലുള്ള സിനിമ റിവ്യൂ ചെയ്യുന്നവരുടെ റിപ്പോർട്ടുകൾ, അതായത് അവിടുത്തെ പ്രധാനപ്പെട്ട റിവ്യൂവർമാരുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി തന്നെ പല സ്റ്റേറ്റുകളിലും ഈ സിനിമയെക്കുറിച്ച് ചർച്ച തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് തമിഴ്നാട്ടിൽ ഇതിന്റെ കളക്ഷൻ കൂടി കൂടി വരുന്നു എന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ ഓരോ ഫാൻ ഗ്രൂപ്പുകളിലും ഇപ്പോൾ ഞാൻ ഇന്ന് ഇന്ന് കുറച്ചു മുമ്പ് ഏഷ്യനെറ്റിന്റെ ഇതിനകത്ത് കണ്ടതാണ്, ഏഷ്യനെറ്റിന്റെ സൈറ്റിൽ കണ്ടതാണ്. അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം സൈറ്റിൽ എഴുതുന്നവന്മാരെ എനിക്ക് പരിചയമുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ എത്രത്തോളം ഉണ്ട് എന്ന് പറയുന്നില്ല. പക്ഷെ അതിനകത്ത് അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിശ്വാസം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞത്. അതായത് ഈ ഒരു സിനിമയെക്കുറിച്ച് ഫാൻ ഫൈറ്റ് നടക്കുന്ന ഗ്രൂപ്പുകളിൽ നടന്ന സംഭാഷണങ്ങളെക്കുറിച്ചുള്ള ഒരു സംഭവം, തമിഴ് തമിഴന്മാർക്കിടയിലുണ്ടായിരുന്ന ഒരു സംഭവം. അവർ പറയുന്നത് കമലഹാസനും രജനീകാന്തും വിജയൊക്കെ ഇവിടെ എന്തുട്ടാ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, സിനിമ കാണണമെന്നുണ്ടെങ്കിൽ bramayugam കാണണമെന്നാണ് പറയുന്നത്. ഇത്രയും ഒരു ഒരു ചെറിയ ഒരു സിനിമ അവരെ സംബന്ധിച്ചായിരിക്കാം, നമ്മളെ സംബന്ധിച്ച് വലിയൊരു ബഡ്ജറ്റ് തന്നെയാണ്. അപ്പൊ എന്തെങ്കിലും ഇത്രയും ഒരു ചെറിയ സിനിമയുമായി വന്ന് ഇതേമാതിരി കലക്ക് കലക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവം എന്നൊന്ന് നിങ്ങളൊന്ന് പോയി കാണുക എന്നാണ് അവിടെ ഓരോ ആൾക്കാരുടെയും അഭിപ്രായങ്ങളിലൂടെ കേൾക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഒരു ചലനം, അതായത് ആ സിനിമയുടെ ക്വാളിറ്റിയുടേതായിട്ടുള്ള ഒരു ചലനം മറ്റ് സ്റ്റേറ്റുകളിലും ആരംഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ബാംഗ്ലൂര് തുടക്കം മുതൽ തന്നെ സിനിമയ്ക്ക് നല്ലൊരു ഹൈപ്പും ബാക്കിയുള്ള കാര്യ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എടുത്തു പറയേണ്ട ഒരു കാര്യം, പാൻ ഇന്ത്യൻ സിനിമയാണ് പാൻ ഇന്ത്യൻ സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് വലിയ കൊട്ടിഘോഷിച്ചിട്ട് അഞ്ച് ഭാഷയിലെ ട്രെയിലറും റിലീസ് ചെയ്യിപ്പിച്ചിട്ട് കേരളത്തിൽ മാത്രം റിലീസ് ചെയ്യിപ്പിക്കുന്ന മലയാള സിനിമയുടെ ആ ഒരു പഴയകാല ചരിത്രം ഈ ഒരു സിനിമയോട് കൂടി അവസാനിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മലയാളത്തിൽ പിടിച്ച് മലയാളത്തിൽ മാത്രം റിലീസ് ചെയ്യിപ്പിച്ച് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറുകയും വരും നാളുകളിൽ അതിന്റെ ഡബ്ബിംഗ് വേർഷൻ പുറത്തിറങ്ങും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും മലയാളത്തിൽ തന്നെ മറ്റ് സ്റ്റേറ്റുകളിൽ ആളുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുകയും ആ സിനിമ കാണാൻ തുടങ്ങുകയും ചെയ്യുന്നിടത്താണ് യഥാർത്ഥ പാൻ ഇന്ത്യൻ സിനിമ ജനിക്കുന്നത് എന്ന് വേണം ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ്, മറ്റുള്ളവരുടെ വിശ്വാസം എനിക്കറിയത്തില്ല. എന്ത് തന്നെയാലും ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അത് ഇപ്പൊ ഒരു ഫസ്റ്റത്തെ ഒരു മലയാള ഈ ഫസ്റ്റത്തെ എന്ന് പറയുമ്പോൾ കുറെ ആൾക്കാർ പഴയ ചരിത്രമൊക്കെ പൊക്കിക്കൊണ്ടുവരും. ഞാൻ പറയുന്നത് ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ ചരിത്രം മാത്രം നോക്കിയാൽ മതി.
ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിനിടയിൽ ആദ്യത്തെ ഒരു പാൻ ഇന്ത്യൻ മലയാളം ഹിറ്റായിട്ട് മാറാൻ പോവുകയാണ് bramayugam എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് പറയുമ്പോൾ മറ്റു സ്റ്റേറ്റുകളിൽ നിന്ന് ഒരു പതിനഞ്ച് കോടി രൂപ കളക്ട് കളക്ഷൻ നേടിയാൽ പോലും ഈ സിനിമയെ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് വിശേഷിപ്പിക്കാം. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങൾക്കിടയിൽ മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിൽ പോയിട്ട് മാക്സിമം കളക്ഷൻ നേടിയിരിക്കുന്ന അഞ്ച് കോടി രൂപയോളം മാത്രമാണ്. അതിനപ്പുറത്തോട്ട് ഒരു സിനിമയ്ക്കും ഇന്നുവരെ കളക്ഷൻ നേടാൻ സാധിച്ചിട്ടില്ല. ഇവിടെ ഒരു പതിനഞ്ചെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ധൈര്യപൂർവ്വം വിളിക്കാം പാൻ ഇന്ത്യൻ ഹിറ്റ് എന്നുള്ളത്. കാരണം ഒരു ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് മാത്രം കണ്ടാൽ മതി. അതിനേക്കാൾ വലിയൊരു സ്റ്റെപ്പ് തന്നെയാണ് ഇപ്പോൾ bramayugam എടുത്തു വച്ചിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ ഞാനൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം പറയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടാവും. തീർച്ചയായിട്ടും ആ കാഴ്ചപ്പാടുകൾ താഴെ രേഖപ്പെടുത്തുക. സിനിമ കാണാതെ കാഴ്ചപ്പാട് രേഖപ്പെടുത്തുന്ന മാന്യ വ്യക്തികൾ ദയവ് ചെയ്ത് കുറച്ചു നേരത്തേക്ക് മാറി നിൽക്കുക. എന്തായാലും ഈ ഒരു സിനിമ ഒരു ഇനിയും ഓടും ഒരു രണ്ടാഴ്ച, പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ ഇനിയും ഒരു രണ്ടാഴ്ച ഉണ്ടാകുമെന്ന് വേണം ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ സിനിമ കാണാതെ അത് ഗംഭീരമാണ് അല്ലെങ്കിൽ അത് പരാജയമാണ് എന്ന് പറയുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഒരു രണ്ടാഴ്ചത്തേക്ക് കണ്ണടയ്ക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.